ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതത്തിലെ വിശേഷപ്പെട്ട കുന്തിസ്തുതി കഴിഞ്ഞ ഭാഗത്തിൽ സൂചിപ്പിച്ചു. അതിനുശേഷം ഭീഷ്മസ്തുതി പാരായണം ചെയ്തു. ഭീഷ്മസ്തുതിയിലെ ചെറിയ രീതിയിലുള്ള വിവരണം. ശ്രീകൃഷ്ണ ഭഗവാൻ ഉത്തരാദേവിയെ അനുഗ്രഹിച്ചു. എങ്ങനെയാണ് അനുഗ്രഹിച്ചത്? ഗർഭിണിയായിട്ടുള്ള ഉത്തരാദേവിയുടെ ഉദരത്തിലേക്ക് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു അശ്വത്ഥാമാവ്. അപ്പോൾ ഈ ഒരു ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും തൻ്റെ ഗർഭത്തെ സംരക്ഷിക്കാൻ സാക്ഷാൽ ഭഗവാന് മാത്രമേ കഴിയൂ എന്ന ആ ഉറപ്പോടു കൂടിയിട്ട് ഭഗവാനെ ശരണാഗതി പ്രാപിച്ചതായിട്ടുള്ള ഉത്തരാദേവി. അങ്ങനെ ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് ആ ഗർഭത്തെ പുനരുജ്ജീവിപ്പിച്ചു. അതിനുശേഷം പാണ്ഡവന്മാരെയൊക്കെ അനുഗ്രഹിച്ച് ദ്വാരകയിലേക്ക് മടങ്ങുവാൻ വേണ്ടി ഭാവിച്ചതായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് എന്തോ ഒരു പ്രയാസം അല്ലേ, മനസ്സിലുള്ള പ്രയാസം പലരുടെയും മുഖത്ത് കാണാൻ സാധിക്കും. എന്നാൽ ചില ആൾക്കാർക്ക് മനസ്സിലെന്ത് പ്രയാസമോ എന്തെങ്കിലും മറ്റ് ദുർചിന്തകളുണ്ടെങ്കിലും അത് മുഖത്ത് പ്രതിഫലിപ്പിക്കാതെ കാണിക്കുവാനായിട്ടും സാധിക്കും. അതിലിവിടെ യുധിഷ്ഠിരൻ്റെ മുഖത്തെ വിഷമം കണ്ടപ്പോൾ ഭഗവാൻ അന്വേഷിച്ചു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞത്, യഥാ പങ്കേന പങ്കാംഭ സുരയാവാ സുരാകൃതം. അതായത് എങ്ങനെയാണോ ഈ മദ്യം കൊണ്ട് വരുത്തിവെച്ചതായിട്ടുള്ള സംഗതിയെ മദ്യം കൊണ്ട് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കാത്തത്, അതുപോലെ ഒരു വസ്ത്രത്തിന് ചെളി പറ്റിക്കഴിഞ്ഞാൽ ചെളിവെള്ളം കൊണ്ട് എങ്ങനെയാണത് മാറ്റാനായിട്ട് സാധിക്കാത്തത്, അതുപോലെയാണ് ഇപ്പോൾ ഈ മഹാഭാരത യുദ്ധത്തിൽ ഉണ്ടായതായിട്ടുള്ള ഈ നാശം, ഇതൊക്കെ ഞാൻ നിമിത്തമല്ലേ, ഇനിയിപ്പോൾ പ്രതിവിധി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു ഭാവത്തിലാണ് യുധിഷ്ഠിരൻ ഇരിക്കുന്നത്. ഭഗവാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. യുധിഷ്ഠിരനെയും കൂട്ടി നേരെ മഹാഭാരത യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു.
കൂടെ മറ്റ് ശ്രേഷ്ഠന്മാരുമുണ്ടായിരുന്നു. മഹാഭാരത യുദ്ധക്കളത്തിൽ ഇപ്പോൾ അവിടെ കാണുന്ന കാഴ്ച വളരെ ഭീകരമാണ്. അല്ലേ? യുദ്ധം എന്ന് പറയുമ്പോൾ അത് ശരിക്കും എല്ലാവരുടെ മനസ്സിലും ഭയമുണ്ടാക്കുന്നതാണ്. അല്ലേ? ഇപ്പോൾ ഈയിടെ കണ്ടില്ലേ കാശ്മീരിലെ യുദ്ധം, അവിടെ എത്ര നിരപരാധികളാണ് അവിടെ മരിച്ചു വീണത്. യുദ്ധം എന്നത് നാശം തന്നെയാണ്. യുദ്ധം ഒഴിവാക്കണമെങ്കിൽ എന്തു വേണം? അവിടെ സമാധാനകരമായ അന്തരീക്ഷമുണ്ടാകണം. ആ ഒരു അന്തരീക്ഷം ഈ ലോകത്തിൽ മുഴുവൻ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യുദ്ധം അത് നാശത്തിലേക്കുള്ള ഒരു ഭാവമാണ്. ഇവിടെ മഹാഭാരത യുദ്ധത്തിൻ്റെ അവസ്ഥ, ഈ കഴുകന്മാർ ശവശരീരങ്ങളിങ്ങനെ വലിച്ചു കീറണം, ചോര ഇങ്ങനെ അവിടെ ഇവിടെ തളം കെട്ടി നിൽക്കുന്നുണ്ട്, ഞെക്കും ഞെരക്കലും ഒക്കെ കേൾക്കാം അവിടെയൊക്കെ. അപ്പം ഇങ്ങനെ യുദ്ധക്കളത്തിൽ സാക്ഷാൽ ആര് ശരശയ്യയിൽ കിടക്കുന്നത്? ഭീഷ്മപിതാമഹർ. അർജുനൻ ഉണ്ടാക്കിയതായിട്ടുള്ള അല്ലെങ്കിൽ അർജുനാൽ ഉണ്ടാക്കപ്പെട്ട ശരശയ്യയിൽ കിടക്കുന്നതായിട്ടുള്ള ഭീഷ്മപിതാമഹർ ഉത്തരായനം കാത്ത് കഴിയുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിനൊരു അനുഗ്രഹമുണ്ട്, വെച്ചാൽ താൻ എപ്പോഴാണ് ആഗ്രഹിക്കുന്നത് ആ സമയത്ത് മരിക്കാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ അത് ശരിക്കൊരു ഭഗവാന്റെ അനുഗ്രഹമല്ലേ? ഇവിടെ മരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല കാലം ഉത്തരായന കാലമാണത്രേ. ആ ഉത്തരായനം കാത്ത് കഴിയുകയാണ് സ്വച്ഛന്ത മൃത്യു എന്നു പേരുള്ള ഭീഷ്മർ. ആ ഒരു സന്ദർഭത്തിലാണ് ഭഗവാനും യുധിഷ്ഠിരനുമൊക്കെ ഈ യുദ്ധകളത്തിലേക്ക് എത്തുന്നതും ഭീഷ്മർ അവരെ കാണുന്നതും. യുധിഷ്ഠിരൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം കണ്ടപ്പോൾ ഭീഷ്മർ അദ്ദേഹത്തെ ഉപദേശിച്ചു. വായോരിവ ഖനാവലി, എങ്ങനെയാണോ കാറ്റിനനുസരിച്ച് മേഘങ്ങൾ സഞ്ചരിക്കുന്നത് അതുപോലെയാണ് യഥാർത്ഥത്തിലുള്ള ഒരു ഭക്തനുണ്ടാകുന്ന ദുഃഖമൊക്കെ ഇത് ഭഗവത് നിശ്ചയമാണ് എന്നുള്ള ഭാവത്തിൽ കാണുവാനായിട്ട് സാധിക്കണം. ആരാണോ അല്ലെ ഭഗവാനെ ഒക്കെ ആശ്രയിക്കുന്നത് അവനൊരിക്കലും ശരിക്കും ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. നമേ ഭക്ത പ്രണശ്യതി, അല്ലേ, എൻ്റെ ഭക്തന് നാശമില്ല എന്നുള്ളതാണ് ഭഗവത് നിശ്ചയം.
സ്ത്രീധർമ്മവും മോക്ഷധർമ്മവും ഒക്കെ യുധിഷ്ഠിരന് ഭീഷ്മപിതാമഹൻ ഉപദേശിച്ചു കൊടുത്തു. ഈ ഉപദേശമൊക്കെ കേട്ട് യുധിഷ്ഠിരന് സന്തോഷമായി. നോക്കണം, ഇവിടെ ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് ഇവിടെ മനപ്രയാസം ഉണ്ടാവേണ്ടത്? ഭീഷ്മർക്കാണ്. ദേഹമാസകലം ശരങ്ങളേറ്റ് കിടക്കുകയാണ് ഭീഷ്മർ. എന്നാൽ അപ്പോഴും അദ്ദേഹം പ്രസന്നവദനായിട്ടാണ് യുധിഷ്ഠിരന് ഉപദേശം കൊടുത്തത്. ഇതൊക്കെ ഈശ്വര നിശ്ചയമാണ് എന്നുള്ള ഭാവത്തിൽ ഭീഷ്മർ കണ്ട് മനഃശക്തി കൊണ്ട് അവിടെ സന്തോഷം ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പോൾ യുധിഷ്ഠിരന് മഹാഭാരത യുദ്ധത്തിൽ വിജയം നേടാൻ സാധിച്ചെങ്കിലും മാനസികമായിട്ടുള്ള സുഖമില്ലാത്തതിനാൽ ആ വിജയത്തിൻ്റെ അനുഭവം ഉണ്ടാക്കുവാൻ സാധിക്കുന്നില്ല. നമ്മൾക്കും ജീവിതത്തിൽ അതാണ് സംഭവിക്കുന്നത്, അല്ലേ? ആദി വ്യാധി. ആദി എന്ന് പറയുന്നതോ മനസ്സിനെ ബാധിക്കുന്നത്, മനസ്സിനെ ബാധിക്കുന്നതായിട്ടുള്ള സംഗതികളൊക്കെ അത് ശരീരത്തിനെയും ബാധിക്കും. നമ്മളെപ്പോഴും മാനസികമായിട്ട് സങ്കടപ്പെട്ടാണ് ഇരിക്കണതെങ്കിൽ അത് ക്രമേണ ശരീരത്തിന് പലവിധത്തിലുള്ള രോഗങ്ങളിലേക്കും കൊണ്ടുചെന്നെത്തിക്കും. നേരെ മറിച്ച് ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ഇപ്പോൾ ചിലർ വികലാംഗരായിട്ട് ജനിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം കൊണ്ട് ശരീരത്തിന് അംഗവൈകല്യങ്ങൾ സംഭവിക്കുന്നു. എന്നാൽ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അവർ ജീവിതത്തിൽ ശക്തമായി തിരിച്ചു വരുന്നു. എങ്ങനെയാണത്? മാനസികമായിട്ടുള്ള ശക്തിയിലൂടെയാണ്. രക്തോത്തിഷ്ഠ പരന്തപ, അല്ലേ? ക്ഷുദ്രം ഹൃദയ ദൗർബല്യം രക്തോത്തിഷ്ഠ പരന്തപ എന്നാണ് ഗീതയിൽ പറയണത്. നമ്മളൊരിക്കലും മാനസികമായി തകരരുത്. പരീക്ഷയിൽ തോൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ജോലിയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ സമയത്ത്, അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ സമയത്ത് ഇവയൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കാതെ നമ്മൾ ആത്മഹത്യക്കൊക്കെ പുറപ്പെടുന്നു. അപ്പോൾ നമ്മൾക്ക് കിട്ടിയ പുണ്യജന്മം നമ്മൾ തന്നെ ഇല്ലാതാക്കുകയല്ലേ ചെയ്യണത്? അത് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മാനസികമായിട്ടുള്ള കരുത്ത് ഉണ്ടാക്കിയെടുക്കണം. അതിനുത്തമമായിട്ടുള്ള വഴി ഏതാണെന്ന് ചോദിച്ചാൽ ആധ്യാത്മികമായിട്ടുള്ള ചിന്ത തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതിലൂടെ യുധിഷ്ഠിര മഹാരാജാവിന് മാനസികമായിട്ടുള്ള വിഷമം, അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിന് യുദ്ധത്തിൽ ജയിച്ചതിൻ്റെ ഒരു ഭാഗം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. ഭീഷ്മർക്ക് ശരശയ്യയിൽ കിടക്കുമ്പോഴും മാനസികമായിട്ടുള്ള കരുത്തുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ ശരങ്ങളേറ്റുകൊണ്ടുള്ള വേദനയൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്.
ഏതായാലും ഭീഷ്മ പിതാമഹർ യുധിഷ്ഠിരന് ഉപദേശം കൊടുത്തു. അതിനുശേഷം ഭഗവാനെ കണ്ടു. ജന്മകാല പരം പുംസാം അന്തേ നാരായണ സ്മൃതി. അല്ലേ? ഈ മനുഷ്യജന്മത്തിൻ്റെ ലാഭം എന്ന് പറയുന്നത് അവസാന കാലത്ത് ഭഗവത് സ്വരൂപത്തെ കണ്ടുകൊണ്ട് മരിക്കാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ്. ഭീഷ്മർ ആ ഭഗവത് സ്വരൂപത്തെ കണ്ടു, ആ ഭഗവത് സ്വരൂപത്തെ സ്തുതിച്ചു എന്നുള്ളതാണ് വിശേഷപ്പെട്ട ആ സ്തുതി. ഇനി ഒരിക്കലും ആയുധമെടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യാറായിട്ടുള്ള ഭഗവാൻ തൻ്റെ പ്രതിജ്ഞയെ സത്യമാക്കുവാനായിട്ട്, തൻ്റെ ഭക്തൻ്റെ പ്രതിജ്ഞയെ സത്യമാക്കുവാനായിട്ട് ആയുധമെടുത്തു. പിന്നെ മഹാഭാരത യുദ്ധക്കളത്തിൽ വെച്ച് ഈ അർജുനനോട് എല്ലാവിധ കൗരവ പടയെയും കാണിച്ചു തരാം എന്നുള്ള ഭാവത്തിൽ രഥം ഓടിച്ചു വന്ന് ഈ സൈനികരുടെ ഇടയിൽ കൊണ്ട് നിർത്തി. എന്നിട്ട് അവരെയൊക്കെ ഒന്ന് നോക്കി ഭഗവാൻ അവരുടെ ആയുസിൻ്റെ പകുതിയെ അപഹരിച്ചു. അപ്പോൾ ഇതിലൂടെയൊക്കെ പാണ്ഡവരെ രക്ഷിക്കുകയാണ് ഭഗവാൻ ചെയ്തത്. ശരിക്കും അതിമനോഹരമായിട്ടുള്ള പീതാംബരപ്പെട്ട് ഞൊറിഞ്ഞെടുത്തും തലയിൽ മയിൽപ്പീലി ചൂടിയും പിന്നെ വനമാല ധരിച്ചും മുഖം മന്ദസ്മിതത്തോടുകൂടി ഇരിക്കണതുമായിട്ടുള്ള ആ ഭഗവാനെ ഭീഷ്മപിതാമഹർ കണ്ട് സ്തുതിച്ചു. ആ സ്തുതിയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചു. തൻ്റെ മനോഹരമായിട്ടുള്ള നയനങ്ങളടച്ച് ആ ഭഗവത് സ്വരൂപത്തെ മനസ്സിലേക്ക് തന്നെ അടക്കി ഭീഷ്മർ ശരീരം ഉപേക്ഷിക്കുന്നതായിട്ടുള്ള രംഗം. ഭീഷ്മർക്ക് മുക്തി കൊടുക്കുകയാണ് ചെയ്തത് ഭഗവാൻ. ആ ഒരു ഭാഗത്തെ വർണ്ണിച്ച് പിന്നീട് ഭഗവാൻ ദ്വാരകയിലേക്ക് പോയി എന്നുള്ള ഭാഗം. പിന്നീട് അജാതശത്രുവായിട്ടുള്ള യുധിഷ്ഠിരൻ ഭരണം നടത്തി. ഭീഷ്മരുടെയും ഭഗവാന്റെയും ഉപദേശങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് യുധിഷ്ഠിരൻ ഭരണം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ അജാതശത്രു എന്ന് ഇവിടെ യുധിഷ്ഠിരനെ പറയണു. അപ്പം നമ്മൾക്കൊക്കെ സംശയം തോന്നാം, ഈ കൗരവന്മാരായിട്ടുള്ള ആൾക്കാരെ യുധിഷ്ഠിരൻ്റെ ശത്രുക്കളല്ലേ, പിന്നെ എങ്ങനെ ഇദ്ദേഹം അജാതശത്രു എന്ന് പറയുന്നു? കൗരവന്മാർക്ക് യുധിഷ്ഠിരനോടാണ് ശത്രുത, യുധിഷ്ഠിരന് ആരോടും ശത്രുതയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ അജാതശത്രു എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾക്കും അല്ലേ, നമ്മളുടെ ഉയർച്ചയിലൊക്കെ അസൂയ പൂണ്ടിട്ട് പലരും ശത്രുക്കളാക്കാം, അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ നമ്മളൊക്കെ ഇല്ലാത്തതായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ മാതാപിതാക്കൾ എനിക്ക് കൂടുതൽ പണം തന്നു എന്നുള്ള ഭാവത്തിൽ സഹോദരങ്ങൾ അസൂയ തോന്നിക്കാം. എന്നാൽ ഇതൊന്നും ഞാൻ മനസാ വാച ചെയ്ത കാര്യങ്ങളല്ല എന്നുള്ള ഭാവത്തിൽ ഇവർ എന്നെ തെറ്റിദ്ധരിക്കുന്നതിൽ തെറ്റിദ്ധരിച്ചോട്ടെ, എനിക്കിവരോട് യാതൊരു ശത്രുതയുമില്ല എന്നുള്ള ഭാവമാണ് നമുക്കെങ്കിൽ നമ്മളും അജാതശത്രുവാണ്. ശരിക്കും വൈര്യം ഉള്ളതുകൊണ്ടല്ലേ നാട്ടിൽ പലവിധ കുഴപ്പങ്ങളും നടക്കുന്നത്. അല്ലേ? പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ അതിലെന്തൊക്കെ കുഴപ്പങ്ങളാണ് നമ്മൾ കാണുന്നത്. പരസ്പരം ശത്രുതാ മനോഭാവം. ഇന്ന് ഇവർ രണ്ടാളെ വെട്ടിയെങ്കിൽ നാളെ മറ്റവരെ നാലാളെ വെട്ടും. വീട്ടിൽ കയറി കൊല്ലുക, ഇത്തരത്തിലാണ് അല്ലേ? ഭാര്യയും കുട്ടികളും ഉണ്ടെന്നുള്ള ചിന്തയൊന്നുമില്ല തൻ്റെ എതിരാളിക്ക്. ഒന്നും ചിന്തിക്കാതെ കൊണ്ട് ആ എതിരാളിയെ വെട്ടിക്കൊലപ്പെടുത്തുക. ഇത്തരത്തിലുള്ള കാഴ്ചകളാണ് സമൂഹത്തിൽ കാണുന്നത്. ഈ ശത്രുതാ മനോഭാവം വെടിയുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമം തന്നെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തി കഴിഞ്ഞാൽ സമൂഹത്തിന് അങ്ങും ഇങ്ങും നാശമേ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഭാവത്തിൽ നിന്നും സമൂഹം പിന്മാറണം. ഒരാളങ്ങനെ ചെയ്തു എന്ന് കരുതി ഞാനും അങ്ങനെ അക്രമം ചെയ്യാം എന്നുള്ള ഒരു ഭാവമല്ല വേണ്ടത്. ഞാൻ സമാധാനത്തിൻ്റെ പാതയിലേക്ക് എത്തിയാൽ അവരും തീർച്ചയായും സമാധാനത്തിൻ്റെ പാതയിലേക്ക് വരും. അങ്ങനെ വരുത്തണം നമ്മുടെ പ്രവൃത്തി കൊണ്ട്. ഇനി അങ്ങനെ വരുന്നില്ല എങ്കിൽ പിന്നെ എത്തരത്തിൽ പ്രവർത്തിക്കുക എന്നത് പറയാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ ഏതായാലും ശത്രുതാ മനോഭാവം നല്ലതല്ല. ഇവിടെ യുധിഷ്ഠിരൻ ആരോടും ശത്രുതയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അജാതശത്രുവായിട്ട് യുധിഷ്ഠിരൻ ഭരണം നടത്തി എന്ന് പറഞ്ഞു. ഭഗവാൻ ദ്വാരകയിലെത്തിയപ്പോൾ ദ്വാരകാവാസികളൊക്കെ ഭഗവാനെ സ്വീകരിച്ചു എന്നുള്ള ഭാവമൊക്കെ വർണ്ണിച്ച്, പിന്നീട് അർജുനൻ്റെ തിരിച്ചുവരവ് ഒക്കെ വർണ്ണിച്ച് ശ്രീമദ് ഭാഗവതം അങ്ങനെ ഒഴുകുകയാണ്. ഭാഗവത അമൃതം നുകരാൻ സാധിച്ചാൽ ജന്മാന്തരേ ഭവേൽ പുണ്യം എന്നാണ് പറയുന്നത്. ഇപ്പോൾ വിശേഷപ്പെട്ട ഈ ഭീഷ്മസ്തുതിയും അതിൻ്റെ ചെറു വ്യാഖ്യാനവും ഇവിടെ സമർപ്പിക്കുന്നു. ഈ ശ്രീമദ് ഭാഗവതത്തിലെ ഓരോരോ ഭാഗങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ കഥാഭാഗങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ ഈ ചാനലിൽ വരുന്ന എല്ലാ നല്ല പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇനിയും ഭാഗവതത്തിൻ്റെ അങ്ങോട്ടുള്ള ഭാവങ്ങൾ വർണ്ണിക്കാൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.